ഒമാന്റെ ഒമാൻ വിഷൻ 2040-ലേക്കുള്ള കുതിച്ചുചാട്ടത്തിന് ഏറ്റവും കൂടുതൽ ആക്കം കൂട്ടിയ വർഷമാണ് 2025. കൂടാതെ ഒമാനിലെ ഇന്ത്യക്കാരടക്കമുള്ള എല്ലാ പ്രവാസികൾക്കും സേവിംഗ് സിസ്റ്റം നടപ്പിലാക്കാൻ സഹായിക്കുന്ന സാമൂഹ്യ സംരക്ഷണ നിയമം പ്രഖ്യാപിക്കുന്നതിനുള്ള രാജകീയ ഉത്തരവ് കൂടി പുറപ്പെടുവിച്ച വർഷമാണിത്. സാമ്പത്തിക സുസ്ഥിരത, ഡിജിറ്റൽ പരിവർത്തനം എന്നിവയിൽ കേന്ദ്രീകരിച്ച് ഒമാന് ഏറ്റവും കൂടുതൽ വളർച്ച നൽകിയ വർഷമാണ് കടന്നുപോകുന്നത്. എണ്ണയിതര വരുമാനം ലക്ഷ്യമിട്ടുള്ള ഒമാന്റെ കാർഷിക പദ്ധതിയുടെ വികാസങ്ങളുടെ നാഴികക്കല്ലുകൾ പലതും എഴുതി ചേർത്തതും 2025-ലാണ്. റോസ് വാട്ടർ, തേൻ, ഗോതമ്പ് കൃഷി, മത്സ്യം, യൂറിയ, നൈട്രജൻ വളങ്ങൾ എന്നിവയുടെ ഉൽപ്പാദനവും കയറ്റുമതിയും വർദ്ധിച്ചതും 2025-ലാണ്. ഒമാന്റെ വിദ്യാഭ്യാസ മേഖലയിലെ ഗണ്യമായ സർക്കാർ നിക്ഷേപം സാമൂഹ്യ ചെലവിന്റെ 39 ശതമാനവും വിദ്യാഭ്യാസ നവീകരണങ്ങൾക്കായി നീക്കിവച്ച വർഷം കൂടിയായിരുന്നു 2025. ഡിജിറ്റലൈസേഷനുള്ള ഒരു പ്രധാന മുന്നേറ്റം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനായി നിരവധി പുതിയ സ്കൂളുകൾ പണിതതും ഈ വർഷമാണ്. ഒമാന്റെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ പ്രധാനമായി ഡിജിറ്റൽ പരിവർത്തനം നടത്തിയ വർഷമാണ് 2025. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ വളർന്നുവരുന്ന മെഡിക്കൽ ടൂറിസം മേഖല വഴി അന്താരാഷ്ട്ര സന്ദർശകരെയും നിക്ഷേപത്തെയും കൂടുതൽ ഒമാനിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞതും ഈ വർഷമാണ്. റോബോട്ടിക് അടിസ്ഥാനത്തിലുള്ള നിരവധി നൂതന ശസ്ത്രക്രിയകളും ഒമാനിൽ ഈ വർഷം നടന്നു. ഒമാനിലെ തൊഴിലാളി സംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിലും നിയന്ത്രണങ്ങൾ കാര്യക്ഷമമാക്കുന്നതിലും പ്രധാനമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച വർഷമാണിത്. ഒരു തൊഴിലിടത്തിൽ ഒരു സ്വദേശി എന്ന നിയമം കർശനമാക്കിയതും ഈ വർഷമാണ്. കൂടാതെ 17.3% വളർച്ചയുള്ള റിയൽ എസ്റ്റേറ്റ് മേഖല കുതിച്ചുയർന്ന വർഷമാണിത്. ഒമാന്റെയും യുഎഇയും ബന്ധിപ്പിക്കുന്ന 303 കിലോമീറ്റർ നീളമുള്ള ഹഫീത്ത് റെയിൽ പ്രൊജക്ടിന്റെ ഏറ്റവും കൂടുതൽ വിപുലീകരണ പ്രവർത്തനങ്ങൾ നടന്നതും 2025-ലാണ്. പശ്ചിമേഷ്യൻ മേഖലയിലെ പ്രതിസന്ധികൾ വിവേകപൂർവ്വം വിശ്വസനീയമായ ഒരു മധ്യസ്ഥനായി പ്രവർത്തിച്ച് മേഖലയിലെ ശാന്തത കൈവരിക്കാൻ ഒമാൻ എടുത്ത നിലപാടുകൾ മേഖല ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞ വർഷമാണ് 2025. ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം അൽക്വയർ സ്ക്വയറിൽ അനാച്ഛാദനം ചെയ്തതും 2025-ലാണ്. 25 മീറ്റർ നീളവും 44 മീറ്റർ വീതിയുമുള്ള കൂറ്റൻ ഒമാനി ദേശീയ പതാക 126 മീറ്റർ ഉയരമുള്ള കൊടിമരത്തിലുണ്ട്. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിതിയാണ് കൊടിമരം. ഒമാനിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ക്രൂയിസ് ഷിപ്പുകൾ മുഖേന ഒമാൻ സന്ദർശിച്ച വർഷം കൂടിയായിരുന്നു 2024-25 ടൂറിസം കാലയളവ്. 1.45 മില്യൺ സഞ്ചാരികളുമായി ഖരീഫ് കാലയളവിൽ സലാല റെക്കോർഡ് ഭേദിച്ചതും ഈ വർഷം തന്നെയാണ്. മിന മേഖലയിലെ ബഹിരാകാശ രംഗത്ത് ഒമാൻ പുതുചരിത്രം കുറിച്ച വർഷമാണ് 2025. ഒമാന്റെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹമായ ഒമാൻ സാറ്റ് 1 ഉപഗ്രഹം നിർമ്മിക്കാനും വിക്ഷേപിക്കാനും എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസുമായി കരാറൊപ്പിട്ടതും 2025-ലായിരുന്നു. പ്ലാസ്റ്റിക് മലിനീകരണം കുറയ്ക്കാനുള്ള പദ്ധതികളുടെ ഭാഗമായി പ്രധാനമായും സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും പ്ലാസ്റ്റിക് കവറുകൾ ഒഴിവാക്കിയ വർഷമാണ് കടന്നുപോകുന്നത്. ഇന്ത്യ ഒമാൻ ബന്ധത്തിൽ പുതുചരിത്രം രചിച്ച സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചതും ഈ വർഷമായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒമാൻ സന്ദർശനത്തിന്റെ ഭാഗമായാണ് ഈ കരാറുകൾ ഒപ്പുവെച്ചത്. ഒമാനിലെ ഇന്ത്യൻ എംബസിയുടെ കീഴിൽ പാസ്പോർട്ട്, വിസ സേവനങ്ങൾക്കുള്ള 10-ഓളം സെന്ററുകൾ പ്രവർത്തനം ആരംഭിച്ചതും 2025-ലാണ്. 26 വർഷത്തിനു ശേഷം ഒരു കേരള മുഖ്യമന്ത്രി ഒമാൻ സന്ദർശിച്ചതും പിണറായി വിജയനെ വരവേൽക്കാൻ മലയാളികൾ ഒന്നടങ്കം വേദിയിലേക്ക് ഒഴുകിയെത്തിയതും 2025-ലായിരുന്നു. അവസാന സമയം എന്ന പോലെ തന്നെ ഒമാനിലെ വിസ കാലാവധി കഴിഞ്ഞവർക്കും ഒമാൻ വിടാൻ സൗകര്യമൊരുക്കുന്ന റോയൽ ഒമാൻ പോലീസിന്റെ ആനുകൂല്യങ്ങളുടെ കാലാവധി കഴിയുന്നതും 2025 ഡിസംബർ 31-നാണ്. കൈരളി ന്യൂസ്, ഒമാൻ.